യെമനിൽ തടവിൽ കഴിയുന്ന മലയാളിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള മധ്യസ്ഥ ചർച്ചകൾ ആരംഭിച്ചു. ആഗോളതലത്തിലെ പ്രമുഖ വ്യവസായിയായ ജേക്കബ് ചെറുവള്ളിലിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ. ഇതുമായി ബന്ധപ്പെട്ട അധികാരപത്രമായ പവർ ഓഫ് അറ്റോർണി ലഭിച്ചതായി ജേക്കബ് ചെറുവള്ളിൽ അറിയിച്ചു. വിവരങ്ങളുമായി എം എസ് ബനേഷ് ചേരുന്നു. എം എസ് ബനേഷ്, നിലവിൽ വധശിക്ഷ മരവിപ്പിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്ക് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ് ഇപ്പോഴത്തെ ഈ മധ്യസ്ഥ ചർച്ച?
വൃന്ദ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടുവെങ്കിലും അത് മരവിപ്പിക്കപ്പെട്ടുവെങ്കിലും ഏത് ദിവസവും ആ വധശിക്ഷ പുനഃസ്ഥാപിക്കപ്പെട്ടേക്കാം എന്നുള്ള ആശങ്കയോടുകൂടി കഴിയുന്ന നിമിഷപ്രിയയെ സംബന്ധിച്ചിട്ടും അവരുടെ മോചനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിട്ടും ചെറിയ രീതിയിലുള്ള പ്രത്യാശയ്ക്ക് ഇട നൽകുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന മധ്യസ്ഥ ചർച്ച എന്ന് പറയുന്നത്. ഈ മധ്യസ്ഥ ചർച്ചയ്ക്ക് ഏറ്റവും അധികം മുൻകൈ എടുത്തിട്ടുള്ളത് ആഗോള തലത്തിലെ വ്യവസായ പ്രമുഖനായ ജേക്കബ് ചെറുവള്ളിലാണ്. ആ രീതിയിൽ ചർച്ചകൾ ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നു, അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ള നിലയ്ക്കുള്ള അറിയിപ്പാണ് ജേക്കബ് ചെറുവള്ളിൽ കേരള വിഷൻ ന്യൂസിനോട് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പ്രധാനമായി വേണ്ടിയിരുന്നത് ഒരു അധികാര പത്രമാണ്, അതായത് പവർ ഓഫ് അറ്റോർണിയാണ്. ആ പവർ ഓഫ് അറ്റോർണി ഉണ്ടെങ്കിൽ മാത്രമേ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടുന്നതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾ നടത്താൻ കഴിയുമായിരുന്നുള്ളൂ. ആ പവർ ഓഫ് അറ്റോർണി ഇപ്പോൾ ജേക്കബ് ചെറുവള്ളിൽ നിയോഗിച്ചിരിക്കുന്ന സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. ആ രീതിയിൽ അവർ അതുമായി മുന്നോട്ട് പോകുന്നു, ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് രീതിയിലാണ് ഈ ചർച്ച നടക്കുന്നത് എന്നാണെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുള്ള തലാൽ അബ്ദുൾ മഹ്ദിയുടെ ഗോത്ര പ്രതിനിധികളുമായിട്ടുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ചർച്ച ആരംഭിച്ചുവെന്ന് ജേക്കബ് ചെറുവള്ളിൽ കേരള വിഷൻ ന്യൂസിനെ അറിയിച്ചിരിക്കുന്നു. മധ്യസ്ഥത വിജയിച്ചാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടും.
ഒപ്പം തന്നെ ഈ വധശിക്ഷ ഒഴിവാക്കി കിട്ടുക എന്നതിനപ്പുറം മോചനം തന്നെ സാധ്യമാകുന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങുമോ?
വധശിക്ഷ ഒഴിവാക്കി കിട്ടിയാൽ പ്രധാനമായിട്ടും ജേക്കബ് ചെറുവള്ളിൽ പറയുന്നത് കേന്ദ്ര വിദേശ മന്ത്രാലയം ഇടപെട്ടുകൊണ്ട്, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടുകൊണ്ട് മോചനപത്രം സമർപ്പിക്കണം. ഏകദേശം രണ്ടാഴ്ചയ്ക്കുള്ളിൽ മോചനം ആ രീതിയിൽ മോചനപത്രം സമർപ്പിച്ചാൽ മോചനം സാധ്യമാകുമെന്നാണ് ജേക്കബ് ചെറുവള്ളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. മധ്യസ്ഥത വിജയിച്ചാൽ വ്യവസ്ഥകൾ പാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ സമയപരിധി വേണമെന്നുള്ള നിർദ്ദേശവും മുന്നോട്ട് വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ശ്രമങ്ങൾ ജേക്കബ് ചെറുവള്ളിൽ ആരംഭിക്കുകയുണ്ടായി. ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഏതൊക്കെ വ്യക്തികളാണ് ഈ മധ്യസ്ഥ സംഘത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുക എന്ന് സൂചിപ്പിക്കുന്ന പട്ടിക അധികൃതർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിൽ ജൂലൈ പതിനാറാം തീയതി നടക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിയ കാര്യം ജൂലൈ പതിനഞ്ചാം തീയതിയായിരുന്നു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇക്കാര്യം ജേക്കബ് ചെറുവള്ളിനെ ഉദ്ധരിച്ച് ജൂലൈ പതിമൂന്നാം തീയതി തന്നെ ആദ്യമായിട്ട് കേരള വിഷൻ ന്യൂസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഈ കാര്യം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് നാം കാണേണ്ടതുണ്ട്. അതിനുശേഷവും ജേക്കബ് ചെറുവള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മധ്യസ്ഥ ചർച്ച ആരംഭിച്ചിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഈ മധ്യസ്ഥ ചർച്ചയിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
ഈ മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ പേരുവിവരങ്ങൾ നേരത്തെ കേരള വിഷൻ ന്യൂസ് മുന്നോട്ട് വച്ചിരുന്നു. ആ പേരുവിവരങ്ങൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയും അവരോട് ചർച്ച നടത്താൻ പറയുകയും അത് പ്രകാരം ചർച്ച ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. യമനിലെ അഞ്ച് പ്രമുഖ വ്യക്തികളാണ് ജേക്കബ് ചെറുവള്ളിൽ നിയോഗിച്ചിരിക്കുന്ന ഈ മധ്യസ്ഥ സംഘത്തിൽ ഉള്ളത്. അതിൽ മധ്യസ്ഥതയ്ക്കുള്ള ഒരു കോർഡിനേറ്ററുണ്ട്. അവിടുത്തെ ഹൂതികളുടെ വിഭാഗത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ഇൻഫ്ലുവൻസറുണ്ട്. യമന്റെ തലസ്ഥാനമായിട്ടുള്ള സനായിലെ റിപ്പബ്ലിക് ഓഫ് ഗവർണറേറ്റിൻ്റെ ഡെപ്യൂട്ടി റിപ്പബ്ലിക് ഓഫ് ഗവർണറേറ്റ് അതിൽ പങ്കെടുക്കുന്നുണ്ട്. അൽജൂഫിലെ സ്റ്റേറ്റ് ഗവർണർ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ യമനിലെ മുൻ ഡിഫൻസ് മിനിസ്റ്റർ, പ്രതിരോധ മന്ത്രിയും ഈ ചർച്ചയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ പരമപ്രധാനമായ ലക്ഷ്യം വധശിക്ഷ ഒഴിവാക്കി കിട്ടുക എന്നുള്ളതാണ് എന്ന് ജേക്കബ് ചെറുവള്ളിൽ കേരള വിഷൻ ന്യൂസിനോട് അല്പം മുമ്പ് സൂചിപ്പിക്കുകയുണ്ടായി. ജേക്കബ് ചെറുവള്ളിൽ എന്ന് പറയുന്ന വ്യക്തി ആഗോള രംഗത്തെ പ്രമുഖ വ്യവസായി എന്നുള്ളതിന് പുറമെ India, Israel, U A E, America global trade കൗൺസിലിൻ്റെ ചെയർമാൻ കൂടിയാണ് ജേക്കബ് ചെറുവള്ളിൽ. ഈ ചർച്ച മുന്നോട്ട് പോകുന്നുവെന്നും ഏത് രീതിയിലും വധശിക്ഷ ഒഴിവാക്കി കിട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ സാധ്യമാവുന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുമാണ് ജേക്കബ് ചെറുവള്ളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. വൃന്ദ.
ശരി, വ്യക്തമാണ്. എം എസ് ബനേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.